തൃശൂർ വെള്ളാനിക്കരയിൽ സഹകരണ ബാങ്ക് സുരക്ഷാ ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരാണ് മരിച്ചത്. കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. മധ്യമേഖല DIGയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിച്ചു.
മണ്ണുത്തി കാർഷിക സർവകലാശാല ക്യാമ്പസിലെ വെള്ളാനിക്കര സഹകരണ ബാങ്കിലാണ് സംഭവം. ജോലി സംബന്ധമായ തർക്കത്തെ തുടർന്ന് ആന്റണിയെ കൊലപ്പെടുത്തിയ ശേഷം അരവിന്ദാക്ഷൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതായാണ് പ്രാഥമിക നിഗമനം.
തർക്കങ്ങളുണ്ടോയെന്ന് നമുക്ക് അത്ര അറിയില്ല. അപ്പോൾ ഞങ്ങൾ
രണ്ടാളും താൽക്കാലിക ജീവനക്കാരാണോ അവിടെ?
താൽക്കാലിക ജീവനക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റികളെ ഞങ്ങൾ സ്ഥിരപ്പെടുത്താറില്ല, ഡെയിലി ബേസായിട്ടാണ്. ഇപ്പോൾ ഈ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ആൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ സ്ഥിരം സെക്യൂരിറ്റിയാണ്. ആൻ്റണീനെ ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് നാളായിട്ട് വെച്ചിട്ടുള്ളത്. അവിടെ ബാങ്കിന് റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു സെക്യൂരിറ്റീനെ വെച്ചതാണ്.
തലക്കടിയേറ്റ് രക്തം വാർന്ന നിലയിൽ ബാങ്കിന് മുന്നിൽ നിന്നാണ് ആന്റണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അരവിന്ദാക്ഷന്റെ മൃതദേഹം ബാങ്കിന് പിന്നിലെ കാനയിൽ നിന്നും കണ്ടെത്തി. സമീപത്ത് വിഷക്കുപ്പിയും ഉണ്ടായിരുന്നു. സംഭവത്തിൽ ബാഹ്യ ഇടപെടൽ സംശയിക്കുന്നില്ലെന്നും ആവശ്യമെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമെന്നും മന്ത്രി കെ രാജൻ.
പുറത്തു നിന്നുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാത്രി വൈകിയും അതിലൊരാൾ വീട്ടിലേക്ക് വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അർദ്ധരാത്രിക്ക് ശേഷമായിരിക്കണം ഈ നടപടികളിലേക്ക് കടക്കുക എന്നാണ് വിചാരിക്കുന്നത്. മധ്യമേഖല DIGയുമായിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. ഇവിടുത്തെ ASPയുടെ മേൽനോട്ടത്തിൽ മണ്ണുത്തി CI അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അന്വേഷണം കൃത്യമായ പാതയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്, അയൽവക്കക്കാരാണ്. ഒരാളുടെ തലയ്ക്കടി അടിച്ചതിന് ശേഷം വിഷം കഴിച്ചതാകാം എന്നുള്ളതാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെയും അതോടൊപ്പം തന്നെ CCTV ക്യാമറകളുടെയും പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് പോവുക.
ഫോറൻസിക് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. ക്യാമ്പസിനുള്ളിലെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.